Hi guys, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിച്ച് ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നാട്ടിലാട്ടോ. എനിക്ക് നാട്ടിൽ വന്ന ശേഷം ഭയങ്കര തിരക്കായിപ്പോയി. അതുകൊണ്ട് വീഡിയോസ് ഒന്നും പ്രോപ്പറായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ വെളിയിൽ നിന്നിട്ടോ ഇൻട്രോ എടുക്കുന്നപ്പം വണ്ടിയൊക്കെ പോകുന്ന നല്ല സൗണ്ട് കാണും. അപ്പം ഏട്ടൻ എന്നെ കൊണ്ടുവിട്ടു. ഇന്ന് രണ്ട് ദിവസം, ഓ രണ്ടും ഇല്ല, കൊണ്ടുവിട്ടു. ഒരു ദിവസം നിന്നു, ഇന്ന് പോവുക വൈകിട്ട്. അപ്പം ഞങ്ങൾ ഞാൻ വിചാരിച്ചു ചിക്കൻ ഫ്രൈ ആക്കി, ഫ്രൈ എന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൈ ആക്കിയിട്ടൊരു എന്താ ഗ്രേവി ഇല്ലാതെ ഒരു മസാല ഗ്രേവി, ഒരു സവാളയൊക്കെ ഇട്ട് തന്നെ ആക്കിയിട്ട് നമുക്ക് അപ്പം ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി നമ്മൾ കുറച്ചൊന്ന് ഫ്രീ ആവും. അപ്പം നമുക്ക് ഡെയിലി വീഡിയോസൊക്കെ ഇടാം. അപ്പം നമുക്ക് cooking വീഡിയോ തന്നെ കേട്ടോ ഇന്നും. അപ്പം നമ്മൾക്ക് കുക്ക് ചെയ്തിട്ട് കുക്ക് ചെയ്യുന്നതിനോട്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ ഇവിടുത്തെ വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുത്താം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ ചിക്കൻ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മളിത് ചിക്കൻ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ നമ്മുടെ കുരുമുളക് പൊടി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് സവാളയൊക്കെ കൂടെ വഴറ്റിയിട്ട് അതെല്ലാം കൂടെ ഒരുമിച്ച് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓ എന്തോ ചൂടാണ്. അയ്യോ നാട്ടിൽ ഇപ്പോൾ വരാൻ കൊള്ളത്തില്ല ഗൈസ്. ചൂടിൻ്റെ ചൂടല്ല, അവിയല, അവീവ, ആവി.
ആവിയാ.
എന്താ പൂച്ചേ ചിക്കൻ്റെ മണം കേട്ടോ. തരാം, വറുത്തിട്ട് തരാം. ഇത് വിള ഇതിട്ടോ കരിയാ പോരാ.
കരിഞ്ഞതാ. വാ.
ഉപ്പും മഞ്ഞളോ വിനാഗിരിയൊക്കെ ഒഴിച്ച് വിടണം. ഞാൻ വെറുതെ കഴുകിയിട്ട് ഇതൊക്കെ വിഷമാ. വെറുതെ മുന്തിരിയിലൊക്കെ വെച്ചാൽ വിഷം. മടിയിലൊക്കെ ചീര ഉണ്ട്. ലോ ഫ്ലെയിമിലാക്കിയേക്കമ്മേ. എന്നിട്ട് ആ വെള്ളം മാറ്റാൻ ഹൈ ഫ്ലെയിമിലോട്ടാക്കി. എന്നിട്ട് അടുത്ത ട്രിപ്പ് ഇടാം. നിങ്ങളൊക്കെ ചോറുണ്ടോ? എത്ര മണിയായി?
ഒരു മണി കഴിഞ്ഞു.
പോയി ഉണ്ണരുതോ? ദേ മിണ്ടായിരിക്കേ. ഇവിടെ ഉമ്മ ഇവിടെ കൊച്ചിനെ അടി കർണക്കുറ്റിക്ക് അടിക്കുന്നുണ്ട്. ഞാൻ നോക്കിയ മതിലേല് ഇന്ന് ഒറ്റ ഇവിടെ കൊച്ചാണോ ഞാൻ വേറൊരു ചെറിയ പൂച്ച.
ആണ് കറുപ്പും വെള്ള.
ആ കർണക്കുറ്റിക്ക് അടിച്ചിട്ട് അതിനെ താഴെ ഇട്ട് ആ മതിലേന്ന്.
അങ്ങനെ മക്കളെ അടിച്ച് വളർത്തും.
ആ മക്കളെ എവിടെ കേറി വരുന്നു.
എന്താ വാടി?
ഡി എനിക്ക് ഇഷ്ടമല്ല ഭക്ഷണം കഴിക്കുന്നിടത്ത് കേറുന്നേ.
മോളെ,
ഏത് എന്നെ ഇത്ര സ്നേഹത്തോടെ മോളെ വിളിച്ചിട്ടുണ്ടോ?
മോളെ,
പൂച്ച.
മോളെ, മോളെ.
ഇവിടെ ഭർത്താക്കന്മാരുണ്ട്.
ആ
മോനെ ചക്കരേ.
ആ, ഇത് മോളാ.
ഓ അയ്യടി, ബേക്കറി എന്തിയടി?
ബേക്കറി ഒന്നും അതിന് വേണ്ട.
കൊടുത്തോ?
മുമ്പേ അവിടെ ഇട്ടിട്ട് അവള് തിന്നില്ല.
തിന്നില്ലേ?
അവളിപ്പോ ചിക്കന്റെ മണം കേട്ട് വന്നതാ.
ഇതിനകത്ത് വല്ലതും ഉണ്ടോ? ശബ്ദം വർത്താനം പറഞ്ഞാൽ കേൾക്കാൻ പറ്റുമോ?
അതൊന്നും കുഴപ്പമില്ല. This is my മാമി. ഇങ്ങോട്ട് വാ, കാണിക്ക്, കാണ് കുഞ്ഞിക്ക്.
ഹായ്.
ഇതാണ് എൻ്റെ ഒരേ ഒരു മാമി.
ഇങ്ങോട്ടല്ലേ വെച്ചേക്കുന്നേ?
അല്ല, എന്നെ വെച്ചേക്കുന്നത്.
ആണോ?
ആ,
ആ, ഓ അത് ശരി.
ഇനി ഡെയിലി ഇതൊക്കെ പ്രതീക്ഷിക്കാം.
ആ.
നാത്തൂമാരുടെ പോരുകൾ, നാത്തൂമാരുടെ പോരല്ലല്ലോ, പരദൂഷണങ്ങൾ കേക്കാം.
ഉം.
നിങ്ങളൊക്കെ എങ്ങനാ ഫ്രണ്ടിൽ കുത്തിയിരുന്ന്?
എവിടെ?
ചൂട്, എന്തോ ചൂടാ.
അവിടെ കാറ്റുണ്ട്. ചോറിൻ്റെ
അമ്മ അതേ ചെറുകിക്കൊണ്ട് നിൽക്കണ്ട, അതവിടെ ആയിക്കോളൂ. അമ്മ ഇങ്ങനെ തിരിച്ചിട്ട് തിരി അങ്ങനെ ഡ്രൈ മൊരിയൊന്നും വേണ്ട, കോരും. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മൂത്താ മതി.
പിന്നെ
എന്നിട്ട് അടുത്ത ട്രിപ്പ് ഇടും.
അതൊരു സൈഡ് തന്നെ ആകാതെ
ആ, ഇനി അടുത്ത ട്രിപ്പ് ഇടും. ഇതിപ്പോ ഇനി വഴറ്റാനുള്ളതാ വീണ്ടും.
അവിടെ നിൽക്കില്ല.
ഇത് ജസ്റ്റ് ഷാലോ ഫ്രൈ ആയിട്ട് നമ്മളങ്ങ് മാറ്റി അടുത്ത ട്രിപ്പ് ഇടുവേ. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ സവാള ഇഞ്ചി എല്ലാം കൂടെ മൂപ്പിക്കും.
വേവട്ടത്.
വെന്തു, ഇത്രയും മതി. കാരണം ഇനി അതിൽ കിടന്ന് വേവും.
ഓ
എന്തോ വാ, ഇങ്ങോട്ട് വന്നേ, ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ.
അയ്യോ, എനിക്ക് ഫോട്ടോ ഒന്നും എടുക്കണ്ട.
ഇങ്ങോട്ട് വാ.
ആ മിണ്ടാ പറയാ,
വേണ്ട.
എന്താ ഒന്നും പറയാ, ഇങ്ങോട്ട് വാ.
അതൊക്കെ കേൾക്കും.
എന്നാ വേണ്ട, ഇഷ്ടമല്ലാത്തവരെ നമ്മള് കൂട്ടത്തില്ല.
ഇത് കേൾക്കാം.
ഉം ഒരു ഹായ് പറ, ഹായ് ഗൈസ് പറ. മക്കളൊക്കെ കാണും, മക്കള് മരുമക്കള് കൊച്ചുമക്കളൊക്കെ കാണും. ഹായ് ഗൈസ് പറ, പറ ഹായ് പറ, നമസ്കാരം പറ.
നമസ്കാരം. നമസ്തേ.
എന്റെ കറി മേശപ്പുറത്തുണ്ട്.
ഇതൊക്കെ കറി എവിടാടി? ഇത് വല്ലതും അരിയണോ?
ഇന്നത്തെ സ്പെഷ്യൽ
മോന് വിളമ്പാനോ?
മാമന് ചിക്കൻ കൊടുക്കുന്നില്ല.
ഇല്ല.
ഉണ്ട്, ഇച്ചിരി കൊടുക്ക്. കഷ്ടമാ, ദോഷമാ.
കൊടു, ഒരു രണ്ട് കഷ്ണം കൊടു.
അത് കേട്ടോ,
എടുത്തിയാ നാരങ്ങ കൂട്ടി നോക്കടി കുഞ്ഞെ.
അത് കേട്ടോ.
നാരങ്ങ കൂട്ടി എരിവാ.
നമ്മളിപ്പോ അതിനകത്ത് പറയത്തില്ല, അതൊക്കെ കട്ട് ചെയ്യും.
ആ
മറ്റേ അല്ലെങ്കിൽ സൗണ്ട് ഞാൻ മ്യൂട്ട് അങ്ങ് ചെയ്യും. സൗണ്ടാണ് പ്രശ്നം. മീൻസ് നമ്മൾ വല്ല മിണ്ടുന്ന അങ്ങനെ.
അതെ അതെ. ആ ആ മുന്നേ വേണം. മോൻ
നാരങ്ങ ഉണ്ടാക്കി, നാരങ്ങ കുറെ നാളായി എടുക്കാൻ മ്യൂട്ട് ചെയ്ത്, ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചതാ.
അമ്മ അമ്മയുടെ
കൊച്ചൊക്കെ സീരിയലൊന്നുമില്ലേ?
അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ബാക്കി പരിപാടി ചെയ്തത്. അപ്പോൾ ഞാൻ ആ ചിക്കൻ വറുത്ത ആ അതേ ഓയിൽ തന്നെ കേട്ടോ ബാക്കി യൂസ് ചെയ്തത്. ആ ഓയിലൊന്ന് ചൂടാകുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചോപ്പ് ചെയ്തതാണ്. അത് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പച്ചമണം മാറുന്നിടം വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ വോൾ സ്പൈസസ് ഇടുവാണെങ്കിൽ ഈ സമയത്ത് ഇടുക കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും ഒരു ചെറിയ സവാളയും കൂടെ കേട്ടോ എടുത്തത്. എന്നിട്ട് ഇത് എല്ലാം കൂടെ ഒന്ന് അത്യാവശ്യം നല്ലതായിട്ട് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. എന്നുവെച്ചാൽ അടച്ചു വെച്ച് വേണമെങ്കിൽ വേവിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് അഡീഷണലായിട്ട് വേണം തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യാം കേട്ടോ. ഞാനതൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഈ സമയത്ത് ഞാൻ ലേശം ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചു. പിന്നെ ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി. പിന്നെ അടച്ചു വെച്ച് വേവിച്ചെടുക്കും കേട്ടോ. നന്നായിട്ട് സോഫ്റ്റ് ആവണം സവാളയും കുഞ്ഞുള്ളിയും ഒക്കെ കൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇങ്ങനെ എണ്ണ തെളിയുന്ന സമയത്ത് ആവശ്യത്തിന് മുളക് പൊടി. ഇവിടുത്തെ മുളക് പൊടിക്കൊക്കെ വളരെ എരിവ് കുറവാണ് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്യുന്നതായിട്ട് ഇതെല്ലാം മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ മല്ലി, പിന്നെന്താ കുരു മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് തന്നെ മാരിനേറ്റ് ചെയ്തത്. എന്നാലും ഇതൊക്കെ കുറച്ചുകൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് അതിൻ്റെ കുറച്ച് വെള്ളം പോലെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ച് അത് കളയണ്ടെന്ന് വെച്ച് നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ഈ പരുവത്തിൽ ഗ്രേവി ആക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കുറച്ച് നേരം ഇങ്ങനെ വഴറ്റിയതിന് ശേഷമാണ് ഞാൻ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് കുറച്ച് ഒരു ലാസ്റ്റ് സ്റ്റേജൊക്കെ ആവാറാകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ചി പിന്നെ ഞാൻ വോൾ സ്പൈസസ് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഇവിടെ ഗരം മസാല ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ലേശം കുരുമുളക് പൊടി കൂടി ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ എണ്ണ ഇങ്ങനെ അടി ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരണം കേട്ടോ. അതാ കറക്റ്റ് പാകം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അടച്ച് വെച്ചിട്ട് വേവിക്കല്ല് കേട്ടോ.
നമ്മുടെ അയ്യോ ആ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇതെല്ലാം എന്തായിരുന്നു, കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇവിടെ ഫുള്ള് കരി എന്താ പോച്ചയെല്ലാം, പോച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോച്ചെന്ന് പറയും, ഈ എന്താ പറയുക കാട് പോലെ നിൽക്കുകയായിരുന്നു. ഇപ്പം എല്ലാം വൃത്തിയായി. ഞാൻ മാവൊക്കെ പൂത്തോന്ന് നോക്കി, പക്ഷെ മാങ്ങയുണ്ട്, കുറച്ചൊക്കെ ഉണ്ട് മാങ്ങ. പക്ഷെ ചൂട് സഹിക്കാൻ വയ്യ. നമ്മൾ അവിടെ ഇപ്പം തണുപ്പ് തണുപ്പെന്ന് പറഞ്ഞാൽ തണുപ്പ് മാറി തുടങ്ങിയെങ്കിലും ഒരു ചെറിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം ഇത് എന്താ പറയുക, ഭയങ്കര വല്ലാത്ത കാലാവസ്ഥ. ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ടാനടിച്ച് വല്ലാത്തൊരു കാലാവസ്ഥ എന്ന് വെച്ചാൽ പുഴുങ്ങുക എന്ന് പറയും അതുപോലെ. നമ്മൾ ഇല വെട്ടി, ഒരെണ്ണം വെട്ടി. ഇനി ആ ഉണ്ടാക്കിയ ചിക്കൻ നമുക്ക് അതിനകത്തിലോട്ട്, ചൂട് മാറിയിട്ടുണ്ട്, അതിനകത്തിലോട്ട് ഇല വാട്ടിയിട്ട് അതിനകത്ത് വെച്ചിട്ട് നമുക്ക് പാക്ക് ചെയ്ത്, ചേട്ടനെല്ലാം പാക്ക് ചെയ്തു. ഇനി പുറത്ത് പോയേക്കുവാ, സാധനം കുറച്ച് മേടിക്കാനുണ്ട്. അപ്പം അതൊക്കെ മേടിച്ചിട്ട് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. അത് കഴിഞ്ഞ് ചിലപ്പം നമ്മൾ അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ ഉത്സവം നടക്കുക, ചെട്ടുളങ്ങര അമ്പലത്തിൽ. അപ്പം രണ്ട് ദിവസം നാളെയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞ മീന ഭരണി എന്ന് വെച്ചാൽ അശ്വതി ഉത്സവം നടക്കുന്നുണ്ട്. അത് മുപ്പത്തൊന്നാം തീയതി അശ്വതി. അപ്പം അത് അത് ഒരു സം നല്ല രസമാണ് കേട്ടോ. എനിക്ക് പറ്റുവാണെങ്കിലൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റും. കാരണം ഏട്ടനുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നെ. ഇപ്പം ഇപ്പം ആരും ഇല്ലല്ലോ. അതുകൊണ്ട് പറ്റുവാണെങ്കിലൊക്കെ വീഡിയോ എടുക്കാം അതിൻ്റെയൊക്കെ. ഓ, എനിക്കിവിടെ വന്നിട്ട് നല്ല തിരക്കായതുകൊണ്ട് എനിക്കിതുവരെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം നമുക്ക് എന്തായാലും ഇത് പോയി പാക്ക് ചെയ്യാം കേട്ടോ. നല്ലൊരു കാറ്റ് വരുന്നുണ്ട്. ഇപ്പം ഞാൻ തണലിൽ ഇങ്ങനെ നിൽക്കും. ഇപ്പം ഒരു സുഖം ഉണ്ട്, നല്ല കാറ്റ് വരുന്നു. ഇനി പോയി റെഡി ആവാം. പക്ഷെ ഇനിയും നമുക്കിത് പോയിട്ട് പാക്ക് ചെയ്യാം പെട്ടെന്ന്. packing packing വെയിറ്റ് കൂടിയോണ്ട് പിന്നെ സവാള എല്ലാം മാറ്റി. ബസ്സിൽ ബസ്സിൽ ട്രെയിനിൽ വന്നിട്ട് ബസ്സിൽ
ടാറ്റാ ബൈ ഗൈസ്.
പോയി ഗൈസ്. എൻ്റെ വീഡിയോ
dubai ക്ക് പോവാണ്.
രണ്ടു ദിവസത്തിനുള്ളിൽ വരും.
ഓക്കെ, വീഡിയോ ഇടാൻ വേണ്ടിയിട്ടല്ലേ? വീഡിയോ.
ഞാൻ കരയത്തില്ല.
അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് കുളിച്ച് ചെട്ടികുളങ്ങര അമ്പലത്തിലോട്ട് പോയിട്ടോ. അമ്പലത്തിൽ ഉരുളിച്ച വരുന്ന സമയമായിരുന്നു. ഉരുളിച്ചെല്ലാം കണ്ടെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ലോകമൊക്കെ നിറഞ്ഞു വിളങ്ങും സർപ്പകുലാധിപന്മാരെ വണങ്ങുന്നേ. പ്രജകളുള്ളൊരു ഭക്ത.